കഥ കൂട്ടുകാരൻ. രചന പള്ളിക്കര കരുണാകരൻ. അവതരണം മിനി സജി. ഉച്ചയ്ക്ക് ഊണ് കഴിച്ച് അകത്ത് കിടക്കുമ്പോഴാണ് കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ടത്. പുറത്തു വന്ന് നോക്കിയപ്പോൾ ഒരാൾ മുറ്റത്ത് നിൽക്കുന്നു. എന്താ നരേന്ദ്ര, നിനക്കെന്നെ മനസ്സിലായില്ലേ? അയാൾ ചോദിച്ചു. ഞാൻ അയാളെ സൂക്ഷിച്ചു നോക്കി. ഒരു പരിചയവും തോന്നുന്നില്ല. വീണ്ടും അയാൾ ചോദിച്ചു, ഇപ്പോഴും നിനക്കെന്നെ പിടികിട്ടിയില്ല? ഞാൻ അയാളോട് കയറിയിരിക്കാൻ പറഞ്ഞു. അയാൾ ഉമ്മറത്ത് കയറിയിരുന്നു. ഞാനാടോ കളരിക്കൽ സ്കൂളിൽ 1 മുതൽ 7 വരെ പഠിച്ച രാഘവൻ. ക്ഷമിക്കണം രാഘവ, നിന്നെ പെട്ടെന്ന് മനസ്സിലായില്ല. നീ ഇപ്പോൾ എവിടെയാണ്? ഞാൻ ചോദിച്ചപ്പോൾ, 10-ാം തരം കഴിഞ്ഞപ്പോ ഇവിടെ നിന്ന് അച്ഛന് സ്ഥലം മാറ്റം കിട്ടി. ഞങ്ങൾ തറവാട്ടിലേക്ക് മാറി. പിന്നെ കുറച്ചു നേരത്തേക്ക് അവരൊന്നും സംസാരിച്ചില്ല. എന്തോ ഒരു പ്രയാസമുള്ളതായി മുഖത്ത് നിന്ന് എനിക്ക് വായിച്ചെടുക്കാൻ കഴിഞ്ഞു. കുറച്ച് വെള്ളം കിട്ടിയാൽ? അവൻ പറഞ്ഞപ്പോൾ ഞാൻ ഭാര്യയെ വിളിച്ച് ചായക്ക് പറഞ്ഞു. അവൾ ചായ കൊണ്ടുവന്നു. ഞാനവളെ പരിചയപ്പെടുത്തി. ചായ കുടിച്ചതിന് ശേഷം അയാൾ കഥ പറയാൻ തുടങ്ങി. ഇവിടെ നിന്ന് പോയി 2 കൊല്ലം കഴിഞ്ഞപ്പോ അച്ഛൻ മരിച്ചു. കോളേജിൽ പോയിരുന്ന ഞാൻ പോക്ക് നിർത്തി. നാട്ടിൽ നിന്നൊരു വക്കീലിന്റെ കൂടെ ആധാരം എഴുതാനും അയാളെ സഹായിക്കാനും നിന്നു. 25-ാമത്തെ വയസ്സിൽ വിവാഹം കഴിച്ചു. 2 കുട്ടികളായി. 2 കൊല്ലം കൂടി കഴിഞ്ഞപ്പോ അമ്മയും മരിച്ചു. മക്കളെ രണ്ടുപേരെയും പഠിപ്പിച്ചു. ഒരുത്തൻ ഡോക്ടറായി, രണ്ടാമത്തവൻ ബാങ്ക് മാനേജറാണ്. രണ്ടുപേരും വീടെടുത്ത് താമസിക്കുന്നു. ഞാനും ഭാര്യയും മൂത്തവന്റെ കൂടെ ആയിരുന്നു. 1 കൊല്ലം മുമ്പ് അവൾ എന്നോട് യാത്ര പറഞ്ഞു. പിന്നെ ഞാൻ ഏകനായി. കുറച്ചു നേരത്തേക്ക് അവനൊന്നും സംസാരിച്ചില്ല. വിഷമം മാറ്റാൻ ഞാൻ പറഞ്ഞു, നല്ല ചൂടാണ്, കാലാവസ്ഥ നമുക്ക് യോജിക്കില്ല. ഇപ്പൊ കാലാവസ്ഥയൊന്നും നമുക്ക് പറ്റില്ല നരേന്ദ്ര. നാട്ടിൽ നിന്ന് വരികയാണോ എന്ന് ചോദിച്ചപ്പോൾ, അതെ, കാലത്ത് വീട്ടിൽ നിന്ന് പുറപ്പെടും. ഒന്നിച്ചു പഠിച്ച സുഹൃത്തുക്കളെയൊക്കെ ഒന്ന് കണ്ട് വൈകുന്നേരം വീട്ടിലേക്ക് വണ്ടി കയറും. പിന്നെ വീട്ടിലെത്തിയാൽ എവിടെയാണ് പോയതെന്ന് അവരന്വേഷിക്കാറില്ലേ? ആരന്വേഷിക്കാൻ? അവൾ പോയതോടുകൂടി. പിന്നെ അവനൊന്നും പറഞ്ഞില്ല. ഭാര്യ വിട്ടുപിരിഞ്ഞാൽ പിന്നെ ജീവിച്ചിട്ട് കാര്യമില്ലടോ. കുഴൽ വെച്ച് രോഗികളെ പരിശോധിക്കാൻ എൻ്റെ മൂത്ത മകൻ വിദഗ്ധനാണ്. രോഗം കണ്ടുപിടിക്കാൻ മിടുക്കനാണെന്ന് എല്ലാവരും പറയാറുണ്ട്. പക്ഷേ അച്ഛൻ്റെ മനസ്സിലുള്ളത് കണ്ടുപിടിക്കാൻ അവൻ ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല. നിന്റെ മക്കളെന്ത് ചെയ്യുന്നു? മൂത്തവൻ ഇവിടെ അടുത്ത സ്കൂളിൽ അധ്യാപകനാണ്. മകളെ വിവാഹം ചെയ്തത് കോയമ്പത്തൂരാണ്. അവൾ ഇടയ്ക്ക് വരാറുണ്ട്. നീ ഭാഗ്യവാനാണ്, പേരക്കുട്ടികളെ കളിപ്പിച്ചിരിക്കാലോ. എൻ്റെ മകൻ്റെ കുട്ടികളെ അവൻ്റെ ഭാര്യ എൻ്റെ അടുത്ത് പറഞ്ഞയക്കാറില്ല. മക്കളോട് അടുത്ത് പോകരുതെന്നും രോഗം വരുമെന്നും അവരെ പറഞ്ഞു ധരിപ്പിച്ചിരിക്കുന്നു. ശരി, ഞാൻ യാത്ര ചോദിക്കുന്നു. ഊണ് കഴിച്ചിട്ട് പോയാ പോരെ രാഘവ? പിന്നീടാകാം. അവൻ്റെ കൂടെ കോണി വരെ ഞാനും പോയി. കുറച്ച് പൈസ അവൻ്റെ പോക്കറ്റിൽ ഇട്ട് കൊടുത്തു. അവൻ എന്നെ നോക്കി ദയനീയമായി ഒന്ന് ചിരിച്ചു. വീണ്ടും കാണാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. അവൻ വയലിൻ്റെ വരമ്പിലൂടെ നടക്കുന്നത് ഞാൻ നോക്കി നിന്നു. ഇടയ്ക്ക് തിരിഞ്ഞു നോക്കി കൈ വീശി കാണിക്കുന്നുണ്ടായിരുന്നു കളിക്കൂട്ടുകാരൻ.